കേരള പത്രപ്രവർത്തക അസോസിയേഷൻ അംഗങ്ങൾക്കുള്ള തിരിച്ചറിയൽ കാർഡ് വിതരണത്തിന്റെ ഉളിക്കൽ മേഖലാതല ഉദ്ഘാടനം ഉളിക്കൽ police sub inspector E K Sunil നിർവഹിച്ചു. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ അംഗങ്ങൾക്കുള്ള തിരിച്ചറിയൽ കാർഡ് വിതരണത്തിന്റെ ഉളിക്കൽ മേഖലാതല ഉദ്ഘാടനം ഉളിക്കൽ police sub inspector E K Sunilkumar നിർവഹിച്ചു.
ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും നമ്മളെ ക്ഷണിച്ചതിലും നിങ്ങൾക്ക് ആദ്യമായി ഞാൻ എൻ്റെ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, പത്രപ്രവർത്തകർ നാടിനു വേണ്ടി ചെയ്യുന്ന കാര്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും അതിൻ്റെ മേന്മകൾ എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഈ പറഞ്ഞ ജുഡീഷ്യറി, നമ്മളെ പോലീസും പത്രപ്രവർത്തകരും നല്ല ബന്ധത്തിൽ പോകേണ്ട ഒരു സംഭവം തന്നെയാണ്. നമ്മുടെ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു എന്നാ ഓരോ ഓരോ ചാനലുകൾ അല്ലെങ്കിൽ ഓരോ പത്രങ്ങൾ അവരുടെ തന്നെ ഇമ്പാക്ട് ഇമ്പാക്ട് എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഓരോ പരിഹാരങ്ങൾ ഉണ്ടാക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ഇപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നടന്നു വരുന്ന ഈ കുട്ടികളുടെ ഇടയിൽ ഉണ്ടാകുന്ന ഈ മയക്കുമരുന്ന് സംബന്ധമായ കാര്യങ്ങളിൽ ഒരു നല്ലൊരു പ്രചരണം നിങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ അടുത്ത ദിവസങ്ങളിലും നമ്മളെ തൊട്ടടുത്തുള്ള എൻ്റെ പ്രദേശം പൈസക്കരിയാണ്. അവിടെ പോലും ഒരു കുട്ടി അച്ഛനെ വരെ നേരിട്ട് അടിക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായി. തല അടിച്ചു പൊട്ടിച്ച സംഭവം ഉണ്ടായി അടുത്ത ദിവസങ്ങളിൽ. എന്നിട്ട് ബൈക്ക് എടുത്ത് പോയിട്ട് ആ ബൈക്ക് മറിഞ്ഞ് തോട്ടിൽ വീണ് അവിടുന്ന് ഓടി രക്ഷപ്പെട്ട ഒരു മിനിഞ്ഞാന്ന് നടന്നൊരു സംഭവമാണ്. പതിനേഴ് വയസ്സ് ആയില്ല അങ്ങനെ കുട്ടി. അപ്പോൾ മയക്കുമരുന്നിനെതിരെ നിങ്ങൾ നല്ല നിലയിൽ പ്രവർത്തനം ഉണ്ടാവണമെന്നും ആണ് ഒന്ന് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
കെ കെ സുരേഷ് കുമാർ അധ്യക്ഷനായി. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സി ബാബു പദ്ധതി വിശദീകരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സന്തോഷ് കൊയ്റ്റി, മേഖലാ ഭാരവാഹികളായ ശ്രീവേഷ്കർ, ഷിൻഡോ തോമസ്, ഷിജോ സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.